കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 സ്റ്റഡി അബ്രോഡ് സ്പോട്ട് അഡ്മിഷൻ സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
കുറേ ചതിയന്മാര് നിങ്ങളെ സഹായിച്ചൊരു പയ്യനെ കള്ളക്കേസിൽ കുടുക്കിയെന്നും അയാളെ രക്ഷിക്കണമെന്നും പറഞ്ഞു.
ആഹാ, അതാരാ ആ അമ്മ?
കുറച്ചുനാളായിട്ട് എന്നെ ഇയാളെ ഒരു അമ്മ നിരന്തരം പിന്തുടരുന്നുണ്ട്.
എന്റെ ദാമ്പത്യം തകർന്നു. ഇനി ഒരാൾക്കും അത് കൂട്ടി യോജിപ്പിക്കാൻ കഴിയില്ല.
ആ, അല്ല, നീ ഇതെവിടെ പോയിരുന്നു എന്നോട് പറയാതെ? വീട്ടിൽ പോയിരുന്നോ?
ഏയ് അല്ല, എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാ.
നിന്റെ മുഖത്ത് നല്ല വാട്ടമുണ്ടല്ലോ. അല്ല, നിന്നോട് അമ്മ എന്തെങ്കിലും പറഞ്ഞോ?
എന്നെ എന്തെങ്കിലും പറഞ്ഞാലേ തിരിച്ചു പറയാനും എനിക്കറിയാം.
ഓ യോ, കുടുംബകലഹം ഉണ്ടാക്കല്ലേ മോളെ. നമ്മുടെ കല്യാണത്തിന് നിനക്കൊരു കുട്ട നിറയെ സ്വർണവും പണമൊക്കെ കിട്ടുമെന്നായിരുന്നു അമ്മയുടെ വിചാരം. എടി, അത് കിട്ടാത്തതിന്റെ ഒരു ദേഷ്യം അമ്മയ്ക്കുണ്ട്.
അങ്ങനൊരു ദേഷ്യം എനിക്കും ഉണ്ട്. എന്റെ സ്വർണത്തെയും പണത്തെയും മാത്രമാണോ മേഘേന്റെ അമ്മ സ്നേഹിച്ചത്?
യു
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്റെ സ്വർണവും പണവും കൊണ്ടുവന്നിട്ട് സ്വാതിയെ നല്ല നിലയിൽ കെട്ടിച്ചുവിടാനാ മേഘേന്റെ അമ്മ ആഗ്രഹിച്ചത്. അത് നടക്കാതെ വന്നപ്പോ എന്നോട് നീരസം.
ആ അമ്മയെ നീ നോക്കണ്ട മോളെ. നീ സ്വർണവും പണവും കൊണ്ടുവന്നില്ലാന്ന് വെച്ച് ദേ നിന്നോടുള്ള സ്നേഹത്തിൽ എനിക്ക് ഒരു കുറവും വന്നിട്ടില്ല. എന്റെ മോളെ ഇനി അതൊട്ട് വരാനും പോകുന്നില്ല.
അതെനിക്ക് മനസ്സിലായടാ. ഈ പെൺവിഷയത്തില് പ്രശ്നക്കാരനാണെന്ന് കണ്ണേട്ടൻ പറഞ്ഞപ്പോ അത് ഇത്രത്തോളം എത്തിയെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല.
എന്താ മോളെ നീ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല. നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പുറത്തുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
അല്ല, അതെന്താ നീ അങ്ങനെ പറഞ്ഞ? നീ പുറത്തു പോയപ്പോ ആരേലും കണ്ടായിരുന്നോ?
ഏയ് ഞാനാരെയും കണ്ടില്ല. പിന്നെ അന്ന് മാനസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എന്റെ മൊബൈലിലേക്ക് ആരോ അയച്ചിരുന്നല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
മാനസ പേരൊക്കെ കൊള്ളാം. എന്റെ മോളെ ആ പേര് കാര്യം എനിക്ക് അറിയത് പോലുമില്ല.
ഇന്നത്തെ കാലത്ത് ഈ മൊബൈലൊക്കെ പുരോഗമിച്ചതുകൊണ്ട് ആടിനെ പട്ടിയാക്കാൻ വളരെ എളുപ്പമാ.
നീ എന്നെ പട്ടിയല്ലടാ, കഴുതിയാക്കിയിരിക്കുന്നെ.
ഇന്ന് ഞാൻ കുറച്ച് ഫ്രീയാ, നമുക്കൊന്ന് പുറത്തോട്ട് പോയാലോ?
അല്ലെങ്കിലും ഫ്രീയല്ലേ, എവിടെ വേണമെങ്കിലും പോവാലോ.
ആ,
ഇപ്പൊ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് 24 മണിക്കൂറും എന്റെ ഭർത്താവ് ഫ്രീയാ.
നീ എന്നെ കളിയാക്കിയതാണോ അല്ലേ?
ഹേയ്, ഒരിക്കലുമില്ല, ഒരു സത്യം പറഞ്ഞതാ.
എടി, അത്യാവശ്യം അന്ന് ജോലി ചെയ്തപ്പോഴേ കുറച്ച് ബാങ്ക് ബാലൻസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പല രീതിയിലും. അതുകൊണ്ട് ജീവിക്കാൻ ഇനി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ജോലിയും കൂലിയും ഇല്ലാതെ പൈസ ഇങ്ങനെ ചെലവാക്കിക്കൊണ്ട് നടന്നാ കുറച്ചു ദിവസം കഴിയുമ്പോൾ അതങ്ങ് തീരും. അതുകൊണ്ട് പണത്തിന് വേണ്ടിയിട്ടുള്ള അടുത്ത മാർഗം കാണണം. ആ കണ്ണനെയും മഹാലക്ഷ്മിയും വേർപിരിക്കാതെ നമ്മുടെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല മോളെ.
മേഘേട്ടന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതല്ലേ, ഉള്ള കാശിന് നമുക്കൊരു വർക്ക്ഷോപ്പ് ഇട്ടൂടെ?
ഈ ഞാൻ വർക്ക്ഷോപ്പ് ഇടാനോ? നീ എന്തൊക്കെയടി പറയുന്നത്?
ജീവിക്കണമെങ്കിൽ അതൊക്കെ വേണമെന്നാ ഞാൻ പറഞ്ഞത്. വെറുതെ കണ്ണേട്ടന്റെ സ്വത്ത് മോഹിച്ചിട്ട് ഒരു കാര്യവുമില്ല.
ആ അത് ശരി. ഇന്നലെ വരെ നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, എനിക്കിപ്പൊ മനസ്സിൽ തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കണ്ണേട്ടനെയും മഹാലക്ഷ്മിയും വേർപിരിച്ച കണ്ണേട്ടന്റെ സ്വത്തുക്കൾ അനുഭവിക്കാൻ പറ്റുമോ? കണ്ണേട്ടനെല്ലാം എനിക്ക് ഉണ്ണേട്ടനും കൂടെ എഴുതി തരുമോ?
ആ ഇടി, അതിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുവരണം.
അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും കണ്ണേട്ടനെല്ലാം തികഞ്ഞൊരു മനുഷ്യനാ. അരയ്ക്ക് താഴോട്ട് തളർന്നു എന്നുള്ള കാര്യം ശരിയാ, പക്ഷെ മനസ്സ് തെളിഞ്ഞ മനസ്സാ.
അപ്പൊ നീയും അവനെ പുകഴ്ത്താൻ തുടങ്ങിയോ? അല്ല മോളെ, എന്ന് മുതലാ നിനക്ക് ഈ മാറ്റം ഉണ്ടായേ?
ഞാൻ ഉള്ള കാര്യം പറഞ്ഞുന്നേ ഉള്ളൂ. അച്ഛനും മോനും ആ കരുണയിടത്തെയൊക്കെ എന്തൊക്കെയോ സ്വപ്നം കണ്ട് നടക്കുവാ. അതൊക്കെ നടക്കാത്ത സ്വപ്നമാണെന്നാ എനിക്കിപ്പോ തോന്നുന്നത്.
ആ എടി, നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചാണ്ടല്ലോ ഒന്നും നടക്കാൻ പോകുന്നില്ല. ദേ, നമ്മളൊരു കുന്നോളം മോഹിച്ചാലേ ഇത്രയെങ്കിലും നമുക്ക് കിട്ടൂ.
അങ്ങനെ ഇത്തിരി കിട്ടണമെങ്കിൽ കണ്ണേട്ടന് മേഘേട്ടൻ മാറിയെന്ന് തോന്നണം. ഉണ്ണേട്ടന്റെ കാര്യം അങ്ങനെ തന്നെയാ. അല്ലെങ്കിൽ തന്നെ ആൾക്കാർ തല്ലിയും കൊന്നും ഉണ്ടാക്കുന്ന പണത്തിന് നിലനിൽപ്പില്ല മേഘേട്ടാ. അത് നമുക്ക് മനസ്സമാധാനത്തോടെ അനുഭവിക്കാനും പറ്റില്ല.
നിനക്കാരോ നല്ല ക്ലാസ് തന്നിട്ടുണ്ടല്ലോ.
എനിക്കാരും ക്ലാസ് തരുന്നൊന്നുമില്ല.
ഞാനിങ്ങനെ ഓരോന്നും ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. മേഘേട്ടന് അറിയാലോ, കണ്ണേട്ടന് പെങ്ങന്മാരില്ലാത്തതുകൊണ്ട് എന്നെ ജീവന് തുല്യാ കണ്ണേട്ടൻ സ്നേഹിച്ചത്. എന്റെ ആവശ്യങ്ങൾക്കൊരിക്കലും ഞാൻ മുമ്പിൽ പോയി നിൽക്കേണ്ടി പോലും വന്നിട്ടില്ല. എല്ലാം അറിഞ്ഞ് കണ്ണേട്ടൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കാത്തു കാത്തിരുന്ന് കണ്ണേട്ടനൊരു കല്യാണം കഴിച്ചപ്പോ ഞാനും കണ്ണേട്ടന്റെ ശത്രുവായി. പക്ഷെ അന്ന് കണ്ണേട്ടൻ തന്ന സ്നേഹമൊന്നും ഇനി എനിക്ക് മറക്കാനും പറ്റില്ല.
എന്ത് പറ്റി ഇവക്ക്? അമ്മയെ പറഞ്ഞു തിരുത്തണം. അമ്മ ഓരോ കുത്തുവാക്കുകൾ പറയുന്നോണ്ടാ ഇവൾക്കിങ്ങനെ ഒരു മാറ്റം.
ഓ ഓ ഓ ഓ ഓ ഓ
വീൽ ചെയറിന്റെ സഹായം വേണ്ടാന്ന് വെച്ചു.
ആ, കാലിനും നടുവിനുമൊക്കെ നല്ല പരിക്കുണ്ട്. തല്ലാൻ അറിയാവുന്നവൻ തന്നെയാ തല്ലിയതേ.
എന്റെ ശരീരത്തിൽ ഇതൊരു വേദന മാറിയിട്ടില്ല.
ഓ,
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊരു വൈദ്യനെ കൊണ്ട് തടയിക്കുന്നുണ്ട്.
ആ, എന്റെ വീട്ടിൽ ഒരാൾ വരുന്നുണ്ടേ. ഓ, ഒടുക്കലത്തെ വേദന.
ഓ
എങ്കിലും മൊത്തത്തിലൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഓ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കെതിരെ കൊട്ടേഷൻ കൊടുത്തത് കണ്ണനും അവന്റെ കൂട്ടുകാരനും കൂടിയാ. കണ്ണൻ നാളെ വീണ്ടും തോമസ് വൈദ്യന്റെ അടുത്തേക്ക് പോവാ. ഇത്തവണ അവനെ അവിടെ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ തവണ സംഭവിച്ചതൊക്കെ തോമസ് വൈദ്യന്റെ മനസ്സിലുള്ളതുകൊണ്ട് കണ്ണൻ ഇത്തവണ നല്ല നോട്ടം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാ. ആ, അതുകൊണ്ട് കണ്ണനെ നമുക്കങ്ങ് വിട്ടേക്കാം. പകരം മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ വഴിക്ക് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. അരക്ക് താഴോട്ട് തളർന്നവൻ നാളെ എഴുന്നേറ്റ് നടക്കുകയാണെങ്കിൽ അവൻ തളർന്ന മനസ്സോട് വേണം എഴുന്നേറ്റ് നടക്കാൻ. അങ്ങനെ അവൻ നടക്കണമെങ്കിൽ അവനവന്റെ ഭാര്യയെ നഷ്ടപ്പെടണം.
നമ്മൾ കൂട്ടിയോജിപ്പിച്ച ബന്ധം നമ്മൾ തന്നെ വേർതിരിക്കണം മാമേടാ.
ഞാൻ മേഘനുമായിട്ടും സംസാരിക്കട്ടെ. അവനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് നടക്കുക. കല്യാണശേഷം കണ്ണെ സഹായിക്കാത്തതിന്റെ ദേഷ്യം ചില്ലറയൊന്നും അല്ല അവനുള്ളത്.
മഹാലക്ഷ്മി പോയി കഴിഞ്ഞാ പിന്നെ സ്വത്തൊക്കെ താനേ നമ്മുടെ മക്കൾക്ക് വന്ന് ചേരും. എന്നു മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന തോമസ് വൈദ്യന്റെ ചികിത്സ അവസാനിക്കണമെങ്കിൽ അതിന് മഹാലക്ഷ്മി ഇല്ലാതാകണോടോ. അവളങ്ങ് പോയി കഴിഞ്ഞാ പിന്നെ അവൻ എഴുന്നേറ്റ് നടക്കണമെന്ന് തോന്നത്തില്ല.
ഞാൻ വീൽചെയറിലിരിക്കുന്നതേ കണ്ണനെയും കൂട്ടി വന്ന് കണ്ട് ആസ്വദിച്ചവളാ മഹാലക്ഷ്മി. അതിന്റെ നീറ്റലേ അതേപടി എന്റെ ഉള്ളിലുണ്ട് മാമേട്ടാ. ഇനി അതുകൊണ്ട് അവളുടെ ചിത കത്തുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞാൻ മേഘന് ചെയ്തു കൊടുക്കാം മാമേട്ടാ. ഇത്രയും നാള് കണ്ണനും മഹാലക്ഷ്മിയൊക്കെ അല്ലേ ചിരിച്ചത്. ഒരിക്കലെങ്കിലും നമുക്കൊന്ന് ചിരിക്കണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്തിരി മനസ്സമാധാനം കിട്ടണ്ടേ? ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്മയാകാൻ പോകുന്ന എന്റെ മോളൊന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട് പോലുമില്ല. അവളുടെ തെളിഞ്ഞ മുഖം പോലും ഞാനൊന്നും കണ്ടിട്ടില്ല.
താനൊന്ന് സമാധാനപ്പെടുള്ളൂ. കണ്ണൻ തോമസ് വൈദ്യന്റെ വീട്ടിൽ കിടക്കുമ്പോ കമ്പനി ഭരിക്കാൻ പോകുന്ന മഹാലക്ഷ്മിയെ ഇത്തവണ നമുക്ക് കത്തിക്കാം. അതോടെ ഈ പരിക്കിന്റെ വേദനയൊക്കെ മാറിക്കോളും. ഇടയ്ക്ക് ഞാൻ വിളിക്കാവളൂ.
ഉണ്ണിയേട്ടാ, അച്ഛൻ വിളിച്ചിരുന്നു. മഹാലക്ഷ്മിയെ വെച്ചു പൊറപ്പിക്കില്ലെന്നാ അച്ഛൻ പറഞ്ഞത്.
ആലോചിച്ചും കണ്ടും ഒരു തീരുമാനം എടുത്താൽ മതിയെന്ന് പറയണം നിന്റെ അച്ഛനോട്. കുറേ നാളായി നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാൻ തുടങ്ങിയിട്ട്. നിനക്കറിയാത്തുണ്ടോ കരുണേ, പഠിത്തം കഴിഞ്ഞപ്പോ എന്നെ അമ്മാവൻ താഴെ പണി പഠിക്കാനായിട്ടാണ് നിയമിച്ചത്. അതിനുശേഷം അമ്മാവനൊപ്പം സൂപ്പർവൈസറായി. ഇപ്പൊ സത്യം പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മുഴുവൻ ചുമതലയും എന്നെ ഏൽപ്പിക്കേണ്ടതാ. ആ മേഖല തന്നെ എനിക്ക് വിട്ടുതരുന്ന കരുതിയത്. പക്ഷേ ഇപ്പൊ അതിന്റെ എല്ലാം കൺട്രോൾ അയാൾക്കൊപ്പം നിന്റെ ചേച്ചിക്കുമായി.
ഇങ്ങനൊക്കെ പറയാൻ ഉണ്ണിയേട്ടന് നാണോ ഇല്ലല്ലോ.
നേരത്തെ പറഞ്ഞൊന്നും നീ ഓർക്കണ്ട. ഇതെല്ലാം എന്റെ കയ്യിലേക്ക് വരുമെന്ന് കരുതിയിട്ടല്ലേ അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ സത്യങ്ങൾ പലതും മറച്ചു വെച്ചത്. അതിനിടയ്ക്ക് നിന്റെ ചേച്ചി ഈ രീതിയിൽ നിന്നെ നിന്റെ കുടുംബത്തെ ഭരിക്കുമെന്ന് ആരെങ്കിലും കരുതിയോ?
ഇനിയിപ്പോ അതേപ്പറ്റിയൊന്നും പറയണ്ട. ഭരിക്കുന്നവള് അവളുടെ ഭരണം അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് ഈ ഭൂമിന്ന് പോകുന്ന അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ലല്ലോ, ഇപ്പൊ മഞ്ജുവിന്റെ ജീവിതവും അയാളും അവളും കൂടി തകർക്കാൻ നോക്കുകയല്ലേ.
മഞ്ജുവിന്റെ മൊബൈലിലേക്ക് മേഘേട്ടൻ ഒന്നിച്ചുള്ള ഏതോ പെണ്ണിന്റെ ഫോട്ടോ ചെന്നെന്നാണ് മേഘേട്ടൻ പറയുന്നത്.
അതൊക്കെ കണ്ണേട്ടനും മഹാലക്ഷ്മിയും കൂടി ഉണ്ടാക്കിയതായിരിക്കും.
മേഘേട്ടൻ സ്ത്രീ വിഷയത്തിൽ കുറച്ച് കുഴപ്പാ.
അതിപ്പോ ചെറുപ്രായത്തില് അങ്ങനെ കുഴപ്പമില്ലാത്ത ആരുണ്ട്? ഉണ്ണിയേട്ടന്റെ കോളേജ് ലൈഫ് ഒന്ന് ചിക്കിച്ചകഞ്ഞാലേ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളെ കണ്ടെത്താൻ പറ്റും.
ഏയ്, ഞാനാ ടൈപ്പൊന്നുമല്ല. എനിക്കൊരു പ്രണയം പോലും പഠിക്കുന്ന കാലത്തും ഉണ്ടായിട്ടില്ല.
ആർക്കറിയാം ഇതൊക്കെ? എന്നെ ഒരുപാട് കോന്തന്മാര് പ്രേമിച്ചിട്ടുണ്ട്. ഞാൻ ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല.
ഞാനും അങ്ങനെ തന്നെയാ.
എന്നാ അന്ന് അത്യാവശ്യം പ്രേമവും പേരുദോഷവും ഉള്ളവളാ ഇന്ന് പതിവ്രത ചമഞ്ഞ് ഈ വീടിനകത്ത് നിൽക്കുന്നത്, നമ്മളെയൊക്കെ ഭരിക്കുന്നത്.
അവര് കണ്ണേട്ടന്റെ ജീവിതത്തിൽ നിന്ന് പോവാതെ നമ്മുടെ ജീവിതത്തിന് ക്ലച്ച് പിടിക്കില്ല മോളെ.
അത് നമ്മളെക്കാളും നന്നായിട്ട് എന്റെ അച്ഛനറിയാം. അത് മാത്രല്ല, തല്ലുകിട്ടിയതിന്റെ വേദനയും നാണക്കേടൊക്കെ മനസ്സിനകത്തിട്ടുകൊണ്ട് നടക്കുക എന്റെ അച്ഛൻ. ഇനിയിപ്പോ എന്ത് സംഭവിച്ചാലും മഹാലക്ഷ്മി കത്തിത്തീരുന്നത് കാണാതെ അച്ഛന് സമാധാനം ഉണ്ടാവില്ല. അവള് ജീവനോടെ ഉണ്ടെങ്കില് എനിക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും ഉണ്ണിയേട്ടാ. നമ്മുടെ ബന്ധത്തിന് പോലും പിന്നെ യാതൊരു ഉറപ്പുമില്ല.
അമ്മേ.
മോളെ, എന്താ മോളെ ഒരു വിഷമം പോലെ?
ഏയ് ഒന്നുമില്ല അമ്മേ.
ഒന്നുമില്ലാന്നൊന്നും പറയണ്ട. മേഘൻ ഇവിടെ വന്ന് എന്നോടെല്ലാം പറഞ്ഞായിരുന്നല്ലോ. ദേ, നിന്നെ മേഘനേയും തമ്മിൽ വേർപിരിച്ചേ അടങ്ങൂന്നും പറഞ്ഞ് ഇവിടെ ചിലരൊക്കെ നടപ്പുണ്ട്. അന്നേ ദിവസം മാർക്കോന്ന് പറയുന്ന ഒരുത്തനെ കോടതിന്ന് രക്ഷിച്ചതിന്റെ പേരില് നീ കണ്ണനെ കുറ്റപ്പെടുത്തിയിട്ട് പോയായിരുന്നല്ലോ മോളെ. അതിനുശേഷം മഹാലക്ഷ്മിക്കും കണ്ണനും നിന്നോടുള്ള ദേഷ്യം കൂടിക്കാണുമെന്നാ എന്റെ വിശ്വാസം. ആ ദേഷ്യം തീർക്കാനാ ഇതുപോലത്തെ നാണം കെട്ട പരിപാടിയൊക്കെ ചെയ്യുന്നേ.
അതിന് അവരാണ് ആ ഫോട്ടോ അയച്ചു തന്നതെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ അമ്മേ.
ദേ സത്യം, രണ്ടെണ്ണം എത്തിയിട്ടുണ്ട് മോളെ.
ഇനി അവരുമായിട്ട് ഉടക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ ഉടക്കാനായിട്ടൊന്നും അല്ല അമ്മേ വന്നത്.
ആ,
ഇതാരാ വന്നിരിക്കുന്നെ? എന്റെ ഒരേ ഒരു പെങ്ങളോ? അടുത്ത വഴക്കിനുള്ള കാരണം മേഘൻ ഉണ്ടാക്കിയോ?
ഉണ്ടാക്കി കാണും. അത് മുൻകൂട്ടി ഇവിടെ വന്ന് മേഘൻ അറിയിച്ചല്ലോ. അയാളെ മഞ്ജുവിനെയും തമ്മിൽ നമ്മൾ വേർപിരിക്കാൻ ശ്രമിക്കുന്നു എന്നല്ലേ അയാൾ പറയുന്നത്.
അവൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണം കാണും.
ഓ, വഴക്കിടാനൊന്നും വയ്യ. അത് മറ്റൊന്നും കൊണ്ടല്ല, വഴക്കിട്ട സംസാരത്തിന്റെ ലെവല് മാറും. അമ്മയും കൂടപ്പിറപ്പുകളെയും വീട്ടിൽ നിന്നിറക്കി വിട്ടുന്ന ഒരു പേരുദോഷം സമ്പാദിക്കാൻ ഒരു താല്പര്യവുമില്ല. അതൊക്കെ പോട്ടെ, നിന്റെ മുഖത്ത് ആ പഴയ ദേഷ്യമൊന്നുമില്ലല്ലോ.
ആ, അതന്നെ ഞാനും ശ്രദ്ധിച്ചത്.
എന്താടി വീടിനകത്ത് അമ്മായിമ്മ പോര് തുടങ്ങിയോ? അതോ നിന്റെ ഭർത്താവിന്റെ സ്വഭാവം നീ തിരിച്ചറിഞ്ഞു തുടങ്ങിയോ?
ആ, എന്റെ മേഘന്റെ സ്വഭാവത്തിനൊരു കുഴപ്പമില്ല. പിന്നെ ഇവൾക്ക് അടുക്കള പണിയൊന്നും വശമില്ലാത്തതുകൊണ്ട് ഏട്ടത്തിയുടെ ഭാഗത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വഴക്കൊക്കെ കിട്ടുന്നുണ്ട്. ആ, ഏട്ടത്തെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അവര് പ്രതീക്ഷിച്ചതുപോലെയൊന്നും ഇവൾക്ക് കൊടുത്തുവിടാൻ എനിക്കും പറ്റിയില്ലല്ലോ.
മുറപ്പെണ്ണിനെ മുറച്ചെറുക്കൻ കല്യാണം കഴിക്കുന്നത് സ്വത്ത് മോഹിച്ചിട്ടാണോ? അങ്ങനെയെങ്കില് ആ ബന്ധത്തിന് എത്ര നാളത്തെ ആയുസുണ്ടാവും അമ്മേ?
ദേ മേഘൻ ഇവളെന്ന് വെച്ചാ ജീവനാ.
അവൻ ഇവളെ മാത്രം ജീവനാണെങ്കിൽ കുഴപ്പമില്ല. മറ്റു പെൺകുട്ടികളെയും ജീവനായി കരുതിയാ ഇവളുടെ ജീവിതം പിന്നെ പോക്കാം. അങ്ങനെ എന്തെങ്കിലും താളപ്പിഴ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ, ഇനി നീ ഇവളുമായിട്ട് ഒന്നും ഉണ്ടാക്കാനും നോക്കണ്ട.
ഞാനിതൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കും ഇയാൾക്കും ഇവളുടെ ജീവിതം നന്നായി പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ അവന്റെ ഇപ്പോഴത്തെ സ്വഭാവം അനുസരിച്ച് അവൻ ഒരു മാറ്റവും ഇല്ലെന്ന് വേണം കരുതാൻ. പിന്നെ ബാക്കിയൊക്കെ നിന്റെ ഭാഗ്യം പോലിരിക്കും. വഴിതെറ്റിപ്പോകുന്ന ഭർത്താവിനെ നേർവഴിക്ക് കൊണ്ടുവരാൻ മനസ്സിനകത്ത് നന്മയും സ്നേഹമുള്ളൊരു പെൺകുട്ടിക്ക് സാധിക്കുമെന്നാ എന്റെ വിശ്വാസം. അങ്ങനെ നീ അവനെ നേർവഴിക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ നല്ലൊരു ദാമ്പത്യം നയിച്ചാൽ നീ പ്രതീക്ഷിക്കുന്നതൊക്കെ നിനക്ക് കിട്ടിയിരിക്കും.
അല്ലാതെ നിനക്ക് തരുന്ന സ്വത്തും പണവും ദൂർത്തടിച്ച് കളയാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. അതിനുവേണ്ടി ഒന്നും വാരിക്കോരി തരാനും പോകുന്നില്ല.
മഞ്ജുവിന് വിശേഷമൊന്നുമില്ലല്ലോ?
ഓ, അപ്പൊ അതാണ് ഇവളുടെ പേടി. ഇവളുടെ അനിയത്തിക്ക് വിശേഷം ഉണ്ടായി, ഇനിയിപ്പൊ അടുത്ത അനിയത്തിയായ നിനക്ക് കൂടി വിശേഷം ഉണ്ടെങ്കി അതിവക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഈ ജന്മത്ത് ഇവളോട് ആരും വിശേഷമുണ്ടോ എന്ന് ചോദിക്കാൻ പോകുന്നില്ല. അതിവൾക്ക് നന്നായിട്ടറിയാം.
മഞ്ജുവിന്റെ മട്ടും ഭാവവും കണ്ടിട്ട് ചോദിച്ചു പോയതാ, അത് ഞാനിങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു.
മോളെ, ദേ കണ്ണൻ പറഞ്ഞത് നീ കേട്ടല്ലോ. നീയും മേഘനും നന്നായിട്ടാ പോകുന്നതെങ്കി അവൻ കൈയയച്ച് സഹായിക്കാമെന്നാ പറഞ്ഞേ.
അതിന് നന്നായി പോയാലല്ലേ?
പോകാതിരിക്കാൻ എന്താ മോളെ? ദേ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് വെറുതെ നീ അവനോട് വഴക്കിടരുത്. മോളെ, അവൻ നിന്നെ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു പയ്യനാ. മോളെ, നീ ഒരമ്മയായി കഴിഞ്ഞാ അവൻ കുട്ടിക്കളിയൊക്കെ അവസാനിപ്പിച്ച് നിന്നെയും കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കും മോളെ. നീ ആഗ്രഹിച്ച പോലെ കണ്ണൻ നിനക്കെല്ലാം തരികയും ചെയ്യും. അതോടെ ഏട്ടത്തിയുടെ പഴിപറച്ചിലൊക്കെ അവസാനിക്കും.
അതെ, അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവളുടെ സ്വഭാവം ഇതല്ല. നമ്മളെ കാണുമ്പോ ഇത്രയും സമാധാനത്തോടെ സംസാരിക്കത്തുമില്ല.
മേഘനൊത്തുള്ള അവളുടെ ഈ ജീവിതം എവിടെ വരെ പോകുന്ന ഞാൻ നേരത്തെ കുറിച്ചിട്ടതാ. അവനൊരിക്കലും അവളോട് ആത്മാർത്ഥത കാണിക്കാൻ പറ്റില്ല. അവളോടെന്നല്ല, ഒരു പെണ്ണിനോടും അവൻ സത്യസന്ധത കാണിക്കില്ല, അവരുടെ പണത്തോടല്ലാതെ.